പ്രദോഷ ദിവസം ശിവക്ഷേത്രത്തിൽ എത്തി ശിവനും നന്ദികേശനും നടത്തുന്ന പൂജകൾ നിർബന്ധമായും കാണേണ്ടതാണ്. വൈകുന്നേരം നാല് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെ നടക്കുന്ന അഭിഷേകത്തിന് പാല്, തൈര്, എണ്ണ, കറുകപ്പുല്ല്, ചന്ദനം എന്നിവ യഥാശക്തി വഴിപാടായി സമർപ്പിക്കണം. ഇങ്ങനെ പ്രദോഷപൂജയിൽ പങ്കെടുത്താൽ സകല പാപവും തിന്മയും അകന്ന് ആഗ്രഹസാഫല്യം ഉണ്ടാകും. ഇങ്ങനെ മൂന്ന് പ്രദോഷപൂജ തുടർച്ചയായി ദർശിച്ചാൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നീ മൂന്ന് ദേവന്മാരെ ഒന്നിച്ച് ദർശിച്ചതിന് തുല്യമാണ്. അഞ്ച് പ്രദോഷപൂജ തുടർച്ചയായി ദർശിച്ചാൽ സർവ്വരോഗങ്ങളും അകലും. ഏഴ് പ്രദോഷപൂജ തുടർച്ചയായി കണ്ടാൽ അവിവാഹിതരായ പെൺകുട്ടികൾക്ക് വിവാഹം നടക്കും. പതിനൊന്ന് പ്രദോഷപൂജ തുടർച്ചയായി കണ്ടാൽ മനസ്സും ശരീരവും ശക്തി പ്രാപിക്കും, നവോന്മേഷം ലഭിക്കും. പതിമൂന്ന് പ്രദോഷപൂജ തുടർച്ചയായി കണ്ടാൽ ഉദ്ദേശിച്ച കാര്യം തടസ്സം കൂടാതെ സാധിക്കും. ഇരുപത്തിയൊന്ന് പ്രദോഷപൂജ തുടർച്ചയായി കണ്ടാൽ പുത്രഭാഗ്യം ലഭിക്കും. മുപ്പത്തിമൂന്ന് പ്രദോഷപൂജ കണ്ടാൽ ശിവക്ഷേത്രത്തിൽ കുംഭാഭിഷേകം ചെയ്ത ഫലം സിദ്ധിക്കും. എഴുപത്തിയേഴ് പ്രദോഷപൂജ ദർശിച്ചാൽ രുദ്രയാഗം ചെയ്ത ഫലമാകും. നൂറ്റിയെട്ട് പ്രദോഷപൂജ തുടർച്ചയായി ദർശിച്ചാൽ ഒരു ദേവേന്ദ്ര പൂജയ്ക്ക് തുല്യമാകും. നൂറ്റി ഇരുപത്തിയൊന്ന് പ്രദോഷപൂജ കണ്ടാൽ മോക്ഷം ലഭിക്കും. ആയിരത്തിയെട്ട് പ്രദോഷപൂജകൾ കാണുന്നത് അശ്വമേധയാഗത്തിന് തുല്യമായ ഫലം ലഭിക്കും.